എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ദീർഘകാലങ്ങളായി അധ്യയന രംഗത്തുള്ളതുകൊണ്ട് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ എൻ്റെ കൈകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരു നല്ല അധ്യാപകനാകാനും കുഞ്ഞുങ്ങളെ നയിക്കുവാനും എൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹിക്കപ്പെട്ട സംവത്സരങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനവധി സ്കൂളുകളിൽ അനേകായിരം കുഞ്ഞുങ്ങൾ, അവരെ നേരിട്ട് കാണുവാൻ, അവരെ പഠിപ്പിക്കുവാൻ, അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനൊക്കെ ദൈവം എനിക്ക് അവസരം നൽകി. ഈ ജീവിതയാത്രയിൽ കുഞ്ഞുങ്ങളുമായിട്ടുള്ള വളരെ അടുത്ത ബന്ധങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാനപ്പെട്ട സംഗതി, കുട്ടികൾ ഗ്രൂപ്പായി സംഘങ്ങളായി നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾക്കവരെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. എന്നാൽ വ്യക്തിപരമായി നാം അവരോട് അടുക്കുമ്പോൾ, അവരോട് ഹൃദയപൂർവ്വമായി സംസാരിക്കുമ്പോൾ നമുക്കവരുടെ ഹൃദയത്തെ കാണുവാൻ കഴിയും. അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ ആകുലങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വളരെ താല്പര്യത്തോട് ഒരു കുട്ടിയെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപകന്, ഒരു മാതാവിന്, ഒരു പിതാവിന്, ഒരു നല്ല അഭ്യുദയാകാംക്ഷിക്ക് അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിൽ അനേക കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് കഴിഞ്ഞത് ഞാൻ അവരോടുള്ള ആ വളരെ ഹൃദയപൂർവമായ ബന്ധങ്ങളിലൂടെയാണ്. കുഞ്ഞുങ്ങളോട് അടുക്കുമ്പോൾ, നാം അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് നാം അവരെ കരുതുന്നു, അവരെ സ്നേഹിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, അതിന് പരിഹാരം നൽകുവാൻ നമ്മൾക്ക് കഴിയുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ മിക്കവാറും കുഞ്ഞുങ്ങൾ വളരെ തുറന്ന് നമ്മെ സമീപിക്കും. അപ്പോൾ നമുക്ക് അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാം, അവർ കടന്നു പോകുന്ന അവസ്ഥകളെ മനസ്സിലാക്കാൻ കഴിയും. അതിന് പരിഹാരം നിർദ്ദേശിച്ച് അവരെ നേർവഴിക്ക് നടത്തുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്നെ ശ്രവിക്കുന്ന മറ്റ് സ്നേഹിതരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വളരെ അടുത്ത് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരെ സ്നേഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരെ ഒന്നിരുന്ന് കേൾക്കുവാൻ സമയം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്.
നാം അവരോട് അടുക്കുമ്പോൾ, നമ്മുടെ സ്നേഹം അവർക്ക് നൽകുമ്പോൾ അവർ നമ്മെ തിരിച്ചും സ്നേഹിക്കുകയും നമ്മോടവർ അവർക്ക് പറയേണ്ടത് പങ്കുവയ്ക്കുകയും ചെയ്യും. ആ ഒരു അനുഭവം വളരെ വൈകാരികമായ ആഴങ്ങളുള്ള ഒരനുഭവമാണ്. അങ്ങനെയുള്ള അനേക കുഞ്ഞുങ്ങളെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, ദൈവകൃപയിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. God bless you all.